കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
മംഗലം പനയ്ക്കൽ ശ്രീ ഭദ്രകാളി ധർമ്മദൈവ ക്ഷേത്രം പതിനെട്ടാമത് പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
മാർച്ച് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് മംഗലം പനക്കൽ ശ്രീ ഭദ്രകാളി ധർമ്മദൈവ ക്ഷേത്രം പതിനെട്ടാമത് പ്രതിഷ്ഠാദിന മഹോത്സവം സംഘടിപ്പിച്ചത്. ചടങ്ങുകൾക്ക് മുഖ്യതന്ത്രി രമേശ് കുറുക്കഞ്ചേരി കാർമ്മികത്വം വഹിച്ചു. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹവനം, യമരാജ ഹവനം, സുദർശന ഹവനം, മഹാസുദർശന ഹവനം, പ്രേതവേർപാട്, തിലഹവനം, സായൂജ്യ പൂജ എന്നിവ ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടന്നു. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ സമാപനമായ വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹവനം, കലശപൂജ, നവകം, പഞ്ചഗവ്യ അഭിഷേകങ്ങൾ, ഉപദേവതകൾക്ക് അഭിഷേകങ്ങൾ, ഉച്ചപൂജ, ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ മുത്തപ്പൻകളം, വിഷ്ണുമായക്കളം, വൈകിട്ട് ഭഗവതി സേവ, അത്താഴപൂജ, നിറമാല, ദീപാരാധന, എഴുന്നള്ളിപ്പ്, ഭഗവതിക്ക് രൂപക്കളം, ഗുരുതി സമർപ്പണം എന്നീ ചടങ്ങുകളോടെയാണ് പതിനെട്ടാമത് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായത്. നിരവധി ഭക്തജനങ്ങളാണ് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
വന്നൊരു ദൈവങ്ങളെ നിങ്ങൾ പാലക്കൊമ്പും പിടിച്ചാടിക്കൊള്ളുക. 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 പാലക്കൊമ്പും പിടിച്ചാടിക്കൊള്ളുക. ദേവി പാൽപ്പൊടി പൂജ വന്നു.
V C V news, Vadakkanchery.